ഹലോ ഗൈഡ്സ്, ഇന്ന് എൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ എണീറ്റ് വന്നപ്പോൾ തന്നെ ഞാൻ കണ്ട കാഴ്ച ഇതായിരുന്നു. എൻ്റെ ഇടം അടുക്കളയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എൻ്റെ കണ്ണൻ്റെ പരിപാടിയാവാനാ സാധ്യത. ഹാപ്പി ബർത്ത്ഡേ സിനിമാല. അടുക്കളയിലെ ഡോറിൻ്റെ മുകളിലായിരുന്നു കേട്ടോ ഇതിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അച്ഛനും മോനും കൂടി ഇന്നലെ രാത്രി ഒപ്പിച്ച പണിയാവാനാണ് സാധ്യത. പിന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എനിക്ക് ഡാൻസ് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൽ പോക്കൊക്കെ വൈകുന്നേരത്തേക്ക് മാറ്റി. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോൾ കാർത്തിക്കുട്ടൻ തന്നെ ഇവിടെയൊക്കെ ചെറിയ രീതിയിലൊക്കെ ഒന്ന് അലങ്കരിച്ചിരുന്നു. കുറച്ച് ബലൂണൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ അവനെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അലങ്കരിച്ചു. പിന്നെ ഞാൻ ഡാൻസിന് പോയപ്പോൾ അച്ഛനും മോനും കൂടെ ഒരു കേക്കൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിരുന്നു കേട്ടോ. എൻ്റെയും അമ്മമ്മയുടെയും പിറന്നാൾ ഇന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു നട്ട്സും ചോക്ലേറ്റും നിറച്ച് വെച്ചിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളി കേക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടും പേരും കൂടെ കേക്കൊക്കെ മുറിച്ചു. പിന്നെ നല്ല ഒരു ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു പിറന്നാൾ തന്നെയായിരുന്നു എൻ്റെ ഈ വർഷത്തെ പിറന്നാൾ എന്ന് തന്നെ പറയാം. എനിക്ക് ഒരുപാട് ഹാപ്പി തോന്നിയ ഒരു നിമിഷമായിരുന്നു. പിന്നീട് കുറച്ച് ചോക്ലേറ്റ്സൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ. അതൊക്കെ വെറുതെ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ നിരത്തി അങ്ങിട്ടു. ഇത് മൊത്തം ഞങ്ങൾക്ക് കഴിക്കാനുള്ളതൊന്നുമല്ല, എൻ്റെ ക്ലാസ്സിലെ എൻ്റെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിയത്. വെറുതെ ഭംഗിക്ക് വേണ്ടി അവിടെ ഇട്ടു എന്ന് മാത്രം. പിന്നെ എൻ്റെ കണ്ണൻ എനിക്ക് ഗിഫ്റ്റൊക്കെ തന്നു കേട്ടോ. ഒരു സർപ്രൈസ് ഗിഫ്റ്റായിരുന്നു. ഞാൻ ഏറെ നാളായിട്ട് ആഗ്രഹിച്ച ഒരു ഗിഫ്റ്റാണ് എനിക്ക് കിട്ടിയത്. സെൽഫി സ്റ്റിക്കായിരുന്നു കേട്ടോ. ഞാൻ കുറേ ദിവസം കൊണ്ട് ഏട്ടനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എനിക്ക് സെൽഫി സ്റ്റിക്ക് വേണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് സ്റ്റാൻഡായിട്ട് വെച്ചിട്ട് വീഡിയോ എടുക്കാനൊക്കെ പറ്റിയതും പിന്നെ നമുക്ക് ലോങ്ങിൽ നിന്നൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയതുമായിട്ടുള്ള ഒരു സെൽഫി സ്റ്റിക്കായിരുന്നു. അത് കിട്ടിയപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ എനിക്ക് ഏട്ടൻ്റെ ഒരു ഗിഫ്റ്റായിരുന്നു, മറ്റൊരു ഗിഫ്റ്റായിരുന്നു. എന്താണെന്ന് അറിയില്ല, ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ചുരിദാറാണ്. അതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒട്ടും വാങ്ങാത്ത, എനിക്ക് ഒട്ടും ഇല്ലാത്തൊരു കളറായിരുന്നു. എനിക്കൊരു സ്വഭാവമുണ്ട്, ഒരു കളർ ഇഷ്ടപ്പെട്ട കളറാണെങ്കിൽ ഞാൻ വാങ്ങുന്നത് മൊത്തം അതേ കളറുകളായിരിക്കും. അധികം പച്ച, പിന്നെ കറുപ്പ്, റെഡ്, അങ്ങനെയുള്ള കളേഴ്സാണ് എനിക്ക് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു വെറൈറ്റി കളർ കിട്ടിയപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ പിന്നെ ആ ചുരിദാറൊക്കെ ഞാനങ്ങ് ഇട്ട് നോക്കി. അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടമായി. എന്തോ എനിക്ക് കറക്റ്റ് ഫിറ്റായിരുന്നു അത് ഇട്ടപ്പോൾ. ഒന്നും ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, ആൾട്രേഷൻ്റെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഒരുപാട് ഗിഫ്റ്റ് കിട്ടി കേട്ടോ. എൻ്റെ ക്ലാസ്സിലെ എൻ്റെ കുഞ്ഞു മക്കൾ തന്ന ഗിഫ്റ്റാണ് ഇതൊക്കെ. എൻ്റെ പിറന്നാൾ മുൻകൂട്ടി തന്നെ അവർ ആഘോഷമാക്കിയിരുന്നു. പിറ്റേ ദിവസം ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച ചെന്നപ്പോൾ ക്ലാസ്സിൽ അവരുടെ വക ഈ രീതിയിലുള്ള അലങ്കാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കായിട്ട് ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്തു. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.